അതിമുക്തമായിട്ടില്ല. ഇതൊക്കെ എടുത്ത് എടുത്ത് പിടിച്ച് പെട്ടെന്ന് ചെയ്യേണ്ട പ്രോജക്റ്റുകളല്ല. അതി അതിദാരിദ്ര്യമുക്ത കേരളം. അപ്പോൾ ദാരിദ്ര്യമുക്തം ഉണ്ട്, ഇനിയും ബാക്കി കിടക്കുകയാണ്. അപ്പോൾ ഇത് ഫസ്റ്റ് ഫേസ് എന്നാണ് അവർ പറയുന്നത്. പക്ഷേ അത് എത്രത്തോളം വിജയിക്കണമെങ്കിൽ അതിനെ ചിന്തിച്ച് ആലോചിച്ചുറച്ച് സർവേ നടത്തി പരാതിയില്ലാത്ത രീതിയിൽ പോകണമെങ്കിൽ മാത്രമേ ദാരിദ്ര്യമുക്തമാക്കാവൂ. അതിനുള്ള സമയം ആയിട്ടില്ല, ഇനിയും വർക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു.
ദാരിദ്ര്യമുക്തമൊന്നുമല്ല കേരളം. എത്രയോ ഇടത്ത് എത്രയോ ഇടത്ത് വീടില്ലാത്ത ആൾക്കാരുണ്ട്, എത്രയോ ഇടത്ത് ഭക്ഷണം കിട്ടാതെയുണ്ട്, എത്രയോ പാലങ്ങളുടെ അടിയിലായിട്ട് എത്രയോ ആൾക്കാർ താമസിക്കുന്നുണ്ട്.
ഇപ്പോൾ അതിദാരിദ്ര്യമുക്ത കേരളമായിട്ടാണ് സംസ് കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായിട്ടാണ് കേരളത്തെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ അതിദാരിദ്ര്യമുക്തമായിട്ട് തോന്നിയിട്ടുണ്ടോ അത് ദാരിദ്ര്യമായിട്ടാണ് ഇപ്പോൾ ദാരിദ്ര്യം ഉണ്ടെന്നുള്ളത്?
തീർച്ചയായിട്ടും ദാരിദ്ര്യമുണ്ട്. അത് നമുക്ക് ഏത് സാധാരണക്കാരനും പറഞ്ഞാലും മനസ്സിലാക്കാൻ പറ്റും. ഒരു പാലത്തിൻ്റെ അടിയിൽ, ഇപ്പം ഫ്ലൈ ഓവറിൻ്റെ അടിയിലായാലും പാല പാലങ്ങളുടെ അടിയിലായാലും എത്രയോ കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. അതുപോലെ ഇത്രയും നമുക്ക് സോഷ്യൽ മീഡിയ എടുത്താൽ അറിയാം, ഈ കേരളത്തിൽ എത്രയോ ഉൾനാടൻ ഗ്രാമങ്ങളിലെ എത്രയോ വീടുകളില്ലാത്ത ഒരാൾക്കാരുണ്ട്, ഒരു കൂരയില്ലാത്തവരുണ്ട്, വെറുതെ ഷീറ്റ് വലിച്ചു കെട്ടിയും പ്ലാസ്റ്റിക് വലിച്ചു കെട്ടിയൊക്കെയുള്ള ആൾക്കാരുണ്ട്. ഇത് പിന്നെ അത് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ദാരിദ്ര്യമുക്തമല്ല, ദാരിദ്ര്യമുക്ത മുക്തമല്ല,
അപ്പോൾ ഒരു പ്രഖ്യാപനത്തിലൂടെ അത് പൂർണ്ണമാകുന്നില്ല എന്നാണ് പറയുന്നത്.
ഒരിക്കലും മാറ്റാൻ പറ്റത്തില്ല. അതിപ്പോൾ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്നല്ലേ ഉള്ളൂ.
സമൂഹം എല്ലാവരും ഓരോരുത്തരും ഓരോ കണ്ണിലൂടെയല്ലേ കാണുന്നത്. അതുകൊണ്ട് ക്ലിയറായിട്ട് നമുക്കത് പറയാൻ പറ്റില്ല. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമില്ല, നല്ല രീതിയിലാണെന്നാണ് എൻ്റെ വിശ്വാസം.
വയനാട് പോലെയുള്ള വനമേഖലയിലൊക്കെ താമസിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവിടെയൊക്കെ ദാരിദ്ര്യം ഉള്ളവർ നമ്മൾ വാർത്തകളിൽ കാണുന്നതാണ്. അപ്പോൾ അതിനെങ്ങനെയാണ് നോക്കുന്നത്?
ആ അത് അങ്ങോട്ടൊക്കെ ഈ ദാരിദ്ര്യ രേഖകളുണ്ടാണ്. അപ്പം അവർക്കും കൂടെ ഈ ചെയ്യുമ്പോൾ നമ്മൾ കേരളത്തിനാവുമ്പം അവർക്കും കൂടെ എന്തെങ്കിലും ചെയ്യണമെന്നുള്ളതും കൂടെ ഈ ഇവർ ശ്രമിക്കണം, അത്രയേ ഉള്ളൂ.